വലപ്പാട് ഉപജില്ല കബഡി മത്സരങ്ങൾ തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. മത്സരത്തിന്റെ ഉദ്ഘാടനം ടി എസ് ജി എ ചെയർമാനും മുൻ കബഡി താരവുമായ ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. T S G A secretary Ajith Kumar അധ്യക്ഷനായ ചടങ്ങിൽ നാട്ടിക എസ് എൻ കോളേജ് കായിക വിഭാഗം മേധാവി ശ്രീജിൻ പങ്കെടുത്തു. S D S G A secretary K J Premkumar സ്വാഗതവും ബിജു ആന്റണി നന്ദിയും പറഞ്ഞു. കായികാധ്യാപകരായ സിജിൽ ടി എൻ, പ്രശാന്ത്, ബബിൽനാഥ്, ശാരിക സജീവൻ, ധീരജ് കെ ആർ, ഭാഗ്യരാജ്, അജിത്, അഖിൽ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. പതിനഞ്ചോളം സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം കായിക താരങ്ങൾ മത്സരത്തിൽ മാറ്റുരച്ചു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തളിക്കുളം ഹൈസ്കൂളിലെ കബഡിയുടെ ക്യാപ്റ്റനായിരുന്നു. ഒൻപതിലും പത്തിലും തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലെ കബഡിയുടെ ക്യാപ്റ്റനായിരുന്നു. ആ തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂൾ ചാവക്കാട് സ- വിദ്യാഭ്യാസ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ കബഡിയുടെ ക്യാപ്റ്റനായി ഏഹ്, സ്റ്റേറ്റ് മത്സരങ്ങളിൽ പോകാൻ അവസരമുണ്ടായിട്ടുണ്ട്. നാട്ടിക ശ്രീനാരായണ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് നാട്ടിക എസ് എൻ കോളേജിലെ ടീം അംഗമായിരുന്നു. അത് ഡി സോൺ, തൃശൂർ ജില്ല എന്നുള്ളത് ഡി സോണാണ്. ഡി സോൺ കബഡി ടൂർണമെന്റുകളിൽ നിരന്തരമായി പങ്കെടുക്കുകയും പിന്നീട് കണ്ണൂർ എസ് എൻ കോളേജിൽ വെച്ച് നടന്ന യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി ഈ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധാനം ചെയ്ത് കബഡി കളിക്കാനും അവസരമുണ്ടായത് ഞാൻ ഈ മക്കളെ കണ്ടപ്പോൾ വൈകാരികമായി ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലെ ഞാൻ മാഷിനെ വിളിച്ചപ്പോൾ ഞാൻ മാഷോട് പറഞ്ഞു, കബഡി ആയതുകൊണ്ട് കബഡി വോളിബോൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സെന്റിമെന്റ്സ് ഉള്ളതാണ്. വളരെ സന്തോഷം പ്രിയമുള്ള മക്കളെ, നിങ്ങൾ സ്പോർട്സിൽ കിട്ടുന്ന സ്പോർട്സിലെ എല്ലാ അവസരങ്ങളും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഞാൻ പിന്നെ നമ്മുടെ ചന്ദ്രാപിനി സ്കൂളിലെ മാഷോട് സംസാരിക്കുകയായിരുന്നു. അവിടെ മാഷ് പറഞ്ഞു, കുട്ടികൾക്ക് എല്ലാവർക്കും അവർ ഏതെങ്കിലും ഒരു ഗെയിംസ് ഗെയിമിൽ അവസരം കൊടുക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗെയിംസിൽ, കബഡി, ഇനി വേറെ ഏതെങ്കിലും സ്പോർട്സിൽ കിട്ടുന്ന അവസരം ഉപയോഗിക്കണം. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ മക്കളെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകാൻ വേണ്ടി പറ്റൂ. നമ്മുടെ നാട്ടിൽ നിന്നത് ഏറ്റവും വലിയ സങ്കടം പിന്നെ കായിക ക്ഷമത കുറഞ്ഞു വരികയാണ്. മക്കൾക്ക് കായിക ക്ഷമത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ നല്ല ഭക്ഷണം കഴിക്കും. വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ എത്ര പ്രയാസമുണ്ടെങ്കിലും നമുക്ക് വേണ്ടി നല്ല ഭക്ഷണങ്ങൾ തരും, നമുക്ക് നല്ല വസ്ത്രം തരും. നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി സജ്ജമാക്കി തരും. അത് അതിന്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല കായിക ബലം കൂടി വേണം. കായിക ബലം എന്ന് പറഞ്ഞാൽ ശാരീരികമായ ക്ഷമത വേണം. നിങ്ങളൊരു നൂറ് മീറ്റർ ഓടിയാൽ കിതയ്ക്കാത്ത മക്കളായി മാറണം.
നിക്കട്ടാ, നിക്ക്. അനൗൺസ് ചെയ്യാ, അനൗൺസ് ചെയ്യാ, അനൗൺസ്. പ്രത്യേകം നന്ദി വലപ്പാട് സ്പോർട്സ് ആൻഡ് ഗെയിംസ് ഉപജില്ലയുടെ പേരിൽ അറിയിച്ചുകൊള്ളുന്നു.